എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ വീഡിയോകൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് അംഗനവാടിയുണ്ട്. അവിടെ ഹെൽത്തിലെ ഡോക്ടർ വരും, പ്രഷർ ഷുഗറൊക്കെ ചെക്ക് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് കുറേ മാസങ്ങളായിട്ട് പ്രഷർ തീരെ കുറവാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഇപ്പോൾ ചെക്കപ്പ് ചെയ്തപ്പോൾ അതിനേക്കാളും കുറവാന്ന് പറഞ്ഞു. റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. വീട്ടിലെ ഭക്ഷണ കാര്യങ്ങളൊക്കെ പരമാവധി ചെയ്യുന്നത് അമ്മയാണ്. ഇപ്പം അമ്മയ്ക്ക് തീരെ വയ്യാത്തതുകൊണ്ട് ഞാനാണ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. കുറച്ച് കൊള്ളി ഉപ്പിട്ട് പുഴുങ്ങിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു അമ്മയ്ക്ക്. ഭക്ഷണ കാര്യങ്ങൾക്കൊക്കെ ഞാൻ അമ്മേനെ സഹായിച്ചിരുന്നതാണ്. പക്ഷേ കുറച്ച് മാസങ്ങളായിട്ട് എനിക്ക് തീരെ സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ തനിച്ചായതുകൊണ്ട് അമ്മയ്ക്ക് അവിടെ കിടന്നാലും സമാധാനമില്ലാതെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കുറച്ച് കാര്യങ്ങൾ സഹായിക്കും, പിന്നെയും പോയി കിടക്കും. അങ്ങനെയാണ് റെസ്റ്റ് ചെയ്യുന്നത്.